നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാർച്ച് മാസം 31ഓടുകൂടി സാമ്പത്തിക വർഷം അവസാനിക്കാറായിരിക്കുകയാണ്. ഏപ്രിൽ മാസം മുതൽ നിങ്ങൾക്ക് ബാധിക്കുന്ന, അല്ലെങ്കിൽ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 1-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ, അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. APL BPL വ്യത്യാസമില്ലാതെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തയൊന്ന് നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാനത്ത് ഇന്ന് മാർച്ച് 30 ശനിയാഴ്ച റേഷൻ വിതരണം മുടങ്ങി. ഇതോടെ മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള കാലാവധി ഏപ്രിൽ 6 വരെയാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. ഈ പോസ്റ്റ് മെഷീൻ്റെ സെർവർ തകരാറിലായതോടെയാണ് റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. രാവിലെ 10 മണി മുതൽ റേഷൻ കടകളിൽ എത്തിയവർ അരി വാങ്ങാൻ സാധിക്കാതെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ ഷോപ്പുകളിലൊക്കെ അരി എത്തിയത്. വ്യാഴവും വെള്ളിയും, പ്രത്യേകിച്ചും പെസഹ വ്യാഴവും ദുഃഖവെള്ളിയുമൊക്കെ ആയതിനാൽ തന്നെ അവധിയായിരുന്നു. ഇന്ന് ശനിയാഴ്ചയാകട്ടെ ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് സെർവർ തകരാറിലാകുവാനായിട്ട് കാരണമായത്. സാങ്കേതിക തകരാർ പരിഹരിക്കുവാനായിട്ട് ശ്രമം തുടങ്ങിയെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, റേഷൻ മസ്റ്ററിങ്ങിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കാൻ നിലവിലുള്ള സെർവറിന് പുറമെ അധിക സെർവർ സജ്ജീകരിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ലഭ്യമാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആധാറും അതുപോലെ തന്നെ നിങ്ങളുടെ LPG ഗ്യാസിൻ്റെ ബുക്കും തമ്മിൽ ബന്ധിപ്പിച്ചില്ലെങ്കിൽ വേഗം തന്നെ ബന്ധിപ്പിക്കുക. കാരണം ഗ്യാസ് ബുക്കും അതുപോലെ ആധാറും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി മാർച്ച് 31 വരെയാണ് നൽകിയിരുന്നത്. മാർച്ച് 31 ആകാറായതോടെ ഗ്യാസ് ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ഇപ്പോൾ ഏജൻസികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഗ്യാസ് കണക്ഷനും അതുപോലെ തന്നെ ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും അറിയിപ്പ് എത്തിയതിനെ തുടർന്ന് ആളുകൾ ഗ്യാസ് ഏജൻസിയിലേക്ക് ഇപ്പോൾ ഓടുകയാണ്. ഗ്യാസ് കണക്ഷൻ ബുക്ക് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാൾ ആധാർ കാർഡുമായിട്ട് ഏജൻസിയിലെത്തിയതിന് ശേഷം വിരൽ പതിപ്പിച്ച ശേഷമാണ് aadhar card അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷനുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകി കണക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറും അതുപോലെ ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യത്തിൽ വലിയ പ്രശ്നം നേരിടുകയില്ല. പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് കണക്ഷൻ അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. വിദേശത്തുള്ള ആളുകളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷനെങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ ration card, അതുപോലെ തന്നെ നിങ്ങൾ ആധാർ എന്നിവ കയ്യിൽ കരുതുകയും വേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം, പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ 25 ലക്ഷത്തോളം ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും അവരുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. 17ാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. വീണ്ടും 2000 രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം നമുക്ക് വരികയാണ്. 17ാമത്തെ ഗഡു ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ വരുന്നതിനാൽ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ കുറച്ചുണ്ട്. അതായത് നിങ്ങളുടെ ലാൻഡ് സീഡിങ്, അതുപോലെ തന്നെ eKYC പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാത്ത നിരവധി കർഷകർക്ക് ആനുകൂല്യം ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ട്. ഓരോ pm kisan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ ഉപഭോക്താക്കളും pm kisan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ CSC Janaseva കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 10 വർഷത്തിന് മുൻപ് എടുത്ത ആധാർ കാർഡുകൾ എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെല്ലാം തന്നെ നിർബന്ധമായിട്ട് പുതുക്കണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ടായിരുന്നു. വ്യക്തിഗത ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ വ്യക്തിഗത വിവരങ്ങൾ കൃത്യതയോടുകൂടി സൂക്ഷിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു പുതുക്കൽ സംവിധാനം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് സ്വയമേ പുതുക്കുവാൻ സാധിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇരുന്ന് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് നമുക്ക് പുതുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള പുതുക്കൽ സൗജന്യമാണ്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 50 രൂപ മുടക്കി ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്. സ്വയമേ ചെയ്യുമ്പോൾ ഇത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യുവാനും സാധിക്കുന്നത്. ഇതിനുള്ള സമയപരിധി കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ നീട്ടി നൽകിയിട്ടുമുണ്ട്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങളുടെയൊക്കെ വരവ് കണക്കിലെടുത്തുകൊണ്ട് സപ്ലൈകോയിൽ പ്രത്യേക വിൽപ്പന ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രത്യേക ഫെയറാണ് ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും ഈസ്റ്റർ, വിഷു, റംസാൻ ഫെയർ ഇപ്പോൾ അതിൻ്റെ വിപണികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 13 വരെയാണ് ഈ ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. വിവിധ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് നൽകുന്ന ഗോൾഡൻ ഓഫർ പദ്ധതി സപ്ലൈകോ മാർച്ച് 12 മുതൽ നടപ്പിലാക്കി വരികയാണ്. ഈ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ ഈ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഏപ്രിൽ മാസം മുതൽ തന്നെ വരുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ മാർച്ച് മാസത്തോടെ അവസാനിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്തത്. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.